നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L അഞ്ച് റൗണ്ട് മത്സരങ്ങൾ എല്ലാ ടീമുകളും കളിച്ചു കഴിഞ്ഞു. ശരിയാണ്, മിക്ക ടീമുകളും ആറ് കളികളായിട്ടുണ്ട്. പക്ഷേ ഇന്നലെയാണ് കെ കെ ആർ അവരുടെ അഞ്ചാമത്തെ മത്സരം കളിച്ചത്. അങ്ങനെ അഞ്ച് റൗണ്ട് കഴിയുമ്പോഴുള്ള പ്ലെയർ പവർ റാങ്കിങ് നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഇത് ഇതുവരെയുള്ള പ്രകടനങ്ങൾ വെച്ച് ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ആരാണ്? നമ്മൾ ഇ എസ് പി എൻ ക്രിക്കറ്റിൻഫോയുടെ എം വി പിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സെയിം കണക്കുകളാണ് ഈ പ്ലെയർ പവർ റാങ്കിങ്ങിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പത്ത് പേരെയാണ് ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഈ സീസണിൽ I P എല്ലിൽ ഉണ്ടാക്കിയ പത്ത് പേരെയാണ് അവതരിപ്പിക്കാറുള്ളത്. അതിലേക്ക് പോകുന്നു. പത്താം സ്ഥാനത്ത് ഉള്ളത് ശിവം ദുബെയാണ്. സി എസ് കെയുടെ ശിവം ദുബെ മികച്ച പ്രകടനമാണ് താരം ബാറ്റ് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നു. ആറ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് എല്ലാ കളികളിലും അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതാം സ്ഥാനത്ത് ശുഭ്മൻ ഗില്ലാണ്, ജി ടിയുടെ നായകൻ. അദ്ദേഹം ആറ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് അടിച്ചിട്ടുണ്ട്. GT മുന്നോട്ട് പോകണമെങ്കിൽ അദ്ദേഹം തന്നെ മികച്ച പ്രകടനം നടത്തണം. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് Khaleel Ahmed ആണ്. DC അത്ര വലിയ റിസൾട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും അദ്ദേഹം ബോൾ കൊണ്ടുണ്ടാക്കുന്ന എഫക്റ്റ് വളരെ വലുതാണ്. പല വമ്പൻ ബാറ്റർമാർക്കും അദ്ദേഹം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒമ്പത് വിക്കറ്റുകൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. അദ്ദേഹമാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ, പ്ലെയർ പവർ റാങ്കിങ്ങിൽ എട്ടാമത്. പ്ലെയർ പവർ റാങ്കിങ്ങിൽ ഏഴാമത് സാക്ഷാൽ Sanju Samson, മലയാളികളുടെ പ്രിയപ്പെട്ട Sanju Samson. ഈ സീസണിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും അറിയാം. ഇരുന്നൂറ്റി അറുപത്തി നാല് റൺസ് ഓൾറെഡി അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ആറ് കളികളിലായിട്ട് പിറന്ന് കഴിഞ്ഞിട്ടുണ്ട്. രാജസ്ഥാന്റെ വിജയങ്ങളിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ആറാമത് Kagiso Rabada. Rabada P B K എസിന് വേണ്ടിയിട്ട് ഒമ്പത് വിക്കറ്റുകളാണ് ആറ് കളികളിൽ നിന്ന് നേടിയിട്ടുള്ളത്. റബാദയാണ് യഥാർത്ഥത്തിൽ പി ബി കെ എസിന്റെ ബൗളിങ്ങിന്റെ കുന്തമുന എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത് Yuzvendra Chahal. രാജസ്ഥാൻ റോയൽസിനായിട്ട് എന്തൊരു പ്രകടനമാണ് വെറ്ററൻ സ്പിൻ ബൗളർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അടുത്ത ടി ട്വന്റി വേൾഡ് കപ്പിൽ ഒരു സ്ഥാനം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുന്നു. വളരെ കീ മൊമെന്റുകളിൽ കളി ടീമിന് അനുകൂലമായിട്ട് തിരിക്കുന്നു. പന്ത്രണ്ട് വിക്കറ്റുകളാണ് Yuzvendra Chahal ഇതുവരെ നേടിയിട്ടുള്ളത്. അദ്ദേഹമാണ് അഞ്ചാം സ്ഥാനത്ത് വരുന്നത്. നാലാം സ്ഥാനത്ത് റിയാൻ പരാഗ്. ഏറ്റവും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് റിയാൻ പരാഗാണെന്ന് പറയേണ്ടി വരും, പ്രത്യേകിച്ച് ആർ ആറിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ സീസണുകളിലൊക്കെ വലിയ രൂപത്തിൽ പഴി കേൾക്കേണ്ടി വന്ന താരം ഇത്തവണ അർദ്ധ സെഞ്ചുറികളുമായിട്ട് കളം നിറഞ്ഞ ടീമിന് വേണ്ട ഘട്ടത്തിലുള്ള മികച്ച പെർഫോമൻസ് തുടരുകയാണ്. റിയാൻ പരാഗ് ഇരുന്നൂറ്റി എൺപത്തി നാല് റൺസാണ് ഇതുവരെ ആറ് കളികളിൽ നിന്ന് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. മൂന്നാമത് ആന്ദ്രെ റസലാണ്. എന്തൊരു പെർഫോമൻസാണ് റസൽ ഇതുവരെ ഈ I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി പതിനഞ്ച് റൺസും ആറ് വിക്കറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹം വലിയ ഇമ്പാക്ട് കളിക്കളത്തിൽ ഉണ്ടാക്കുന്നു. രണ്ടാമത് അദ്ദേഹത്തിന്റെ സഹതാരം സുനിൽ നരൈനാണ്. നരൈന് ഇപ്പം മിക്ക കളികളിലും അദ്ദേഹത്തിൽ നിന്ന് വെടിക്കെട്ട് തുടക്കം ലഭിക്കുന്നു. കഴിഞ്ഞ കളി മാറ്റി നിർത്തുക. അങ്ങനെ ആ വെടിക്കെട്ട് തുടക്കമാണ് കെ കെ ആർ പലപ്പോഴും വലിയ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്.
നൂറ്റി അറുപത്തിയേഴ് റൺസും അഞ്ച് വിക്കറ്റുകളുമാണ് സുനിൽ നരേന്റെ സംഭാവന അഞ്ച് കളികളിൽ നിന്ന്. ഒന്നാമത് Jasprit Bumrah. ബുംറയോളം മികച്ചൊരു ബൗളറെ ഇന്നിപ്പോ നിങ്ങൾക്ക് ക്രിക്കറ്റ് ലോകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? മുംബൈയിലെ ബാക്കി എല്ലാ ബൗളർമാരും റൺ അങ്ങനെ ലീക്ക് ചെയ്യുമ്പോൾ അഞ്ചിന് താഴെ ഇക്കണോമിയിൽ ബൗൾ ചെയ്ത് പോവാൻ കെൽപ്പുള്ള ഒരേ ഒരു താരമേ ഉള്ളൂ, അത് ജസ്പ്രീത് ബുംറയാണ്. എന്തായാലും ബുംറയാണ് നമ്മുടെ ഈ ഒരു പ്ലെയർ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അദ്ദേഹം പത്ത് വിക്കറ്റുകളാണ് ആറ് കളികളിൽ നിന്ന് വീഴ്ത്തിയിട്ടുള്ളത്. മികച്ച ഇക്കണോമി റേറ്റിൽ അദ്ദേഹം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്ലെയർ പവർ റാങ്കിങ്. വളരെ പെട്ടെന്ന് ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന് Jasprit Bumrah, രണ്ട് Sunil Narine, മൂന്ന് ആന്ദ്രെ റസൽ, നാല് റിയാൻ പരാഗ്, അഞ്ച് Yuzvendra Chahal, ആറ് കാഗിസോ റബാദ, ഏഴ് Sanju Samson, എട്ട് Khaleel Ahmed, ഒമ്പത് ശുഭ്മൻ Gill, പത്ത് ശിവം ദുബെ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.